ശരണയ്യപ്പ. ഇവിടെ കാട്ട ആനകളൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് ആനനെ ഓട്ടിക്കാനായിട്ട് ഇതാണ്ടല്ലേ ഫോറസ്റ്റുകാർ ഇവിടെ ഏറുമാടൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ കയറി തുടങ്ങിയതേ ഉള്ളൂ. നല്ല കിതക്കിലാണ് ബ്രീത്തിങ്ങിൻ്റെ നല്ല സമയം. സ്വാമി ശരണം.
പ്ലേറ്റ് കൂട്ടിയിട്ട് പ്ലേറ്റ് കൂട്ടിയിട്ടേ
അത് കരിമലൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ
ഇറങ്ങുമ്പോൾ
ആന വന്നിട്ട്
അതിൻ്റെ സൗണ്ടൊക്കെ ഇട്ടിട്ട്.
ആ അതന്നെ അതന്നെ ഒരു നാല് മണി അഞ്ച് നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ സ്വാമി ശരണം.
അവർ ഇതിൽ കൂടെ അല്ലേ വരുന്നത്?
അപ്പോൾ നമ്മൾ അവിടെ എത്തി.
ഇഞ്ചിപ്പാറക്കോട്ട.
ആ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് അവിടെ നിന്ന് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഇവിടെ കാട്ടിനകത്തുള്ള ഇഞ്ചിപ്പാറ കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. തലപ്പാറ മല, അരശുമുടി കോട്ട എന്നൊക്കെ പറയും ഇവിടെ. ഇവിടെയൊക്കെ ക്ഷേത്രങ്ങളാണ്. ഇവിടെയൊക്കെ മലദൈവങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളും ഒക്കെയാണ് ഇവിടെ. ഇവിടെയൊക്കെ ഒരുപാട് ഉപദൈവങ്ങളൊക്കെ ഉണ്ട്. ഗണപതി, ഇഞ്ചിപ്പാറ കോട്ട, ഇതാണ് ഇഞ്ചിപ്പാറ കോട്ടയ്ക്കുള്ള എൻട്രൻസ്. നമ്മളിപ്പോൾ ആ വഴിയാണ് നമ്മളിപ്പോൾ ആ വഴിയാണ് വന്നത്.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ.
പാപവിമോചന ശരണമയ്യപ്പ,
പാപവിമോചന ശരണമയ്യപ്പ.
പുലിവാഹനനേ ശരണമയ്യപ്പ.
പുലിവാഹനനേ ശരണമയ്യപ്പ.
പൊന്നമ്പലവാസനേ ശരണമയ്യപ്പ.
പൊന്നമ്പലവാസനേ ശരണമയ്യപ്പ.
പ്രണവസ്വരൂപമേ ശരണമയ്യപ്പ.
ചേരട്ട, ജീവനുള്ള ചേരട്ട. അതായത് ഇത് ചത്തുപോയ ചേരട്ട. എന്തൊരു വലിപ്പമുള്ള ചേരട്ടയാണല്ലേ. കാളകെട്ടി കാളകെട്ടി ക്ഷേത്രം എത്തുന്നതിന് മുന്നായിട്ട് ഒരു അരുവിയുണ്ട്, ഇതാ കാട്ടരുവി. ഇപ്പോൾ കുറച്ച് അയ്യപ്പന്മാർ ഇവിടെ കുളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ സൈഡിൽ ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കണതായിട്ടാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, വിരിയൊക്കെ വെച്ച് കെട്ടൊക്കെ ഇവിടെ അടുക്കി വെച്ച്. ഇതവിടെ സ്വാമിമാർ കുറച്ച് പേര് വിറക് വെട്ടുന്നുണ്ട്, കുറച്ച് പേര് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, കുറച്ച് പേര് ഇതാ അവിടെ സ്വാമിമാർ ഭക്ഷണം പാകം ചെയ്യണ തിരക്കിലാണ്. കണ്ടോ കട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ കടകളുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, അടുത്തടുത്തായിട്ട് ഒരുപാട് കടകളുണ്ട്. സ്വാമിമാർക്ക് ആവശ്യാനുസരണം നാരങ്ങ വെള്ളം, മറ്റ് സാധനങ്ങൾ, ഗ്ലൂക്കോസ്, സ്പ്രൈറ്റ് കാര്യങ്ങളായിട്ടുള്ള ലഘുഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന കടകളാണിത്. പിന്നെ ഇവിടെ സ്വാമിമാർക്ക് വിരിവെച്ച് തേണ്ട കിടക്കാനുള്ളൊരു സ്പേസ് കൂടി ഇവിടെ ഉണ്ട്.
എന്നിട്ട് പോയി പോയിട്ട്
ഈ കാട്ടരുവിൻ്റെ സൗണ്ട് കേൾക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ.
ഇവരും കൂടി പോയി.
സ്വാമി ശരണമയ്യപ്പ,
ഇവർ മൂന്ന് രണ്ട് നാല് പോയി. കുടം കുടം ചട്ടിയൊക്കെ ആയിട്ട് പോയി. അവിടെ വെള്ളമെടുക്കാൻ വെള്ളമെടുക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ കല്ലാട്ടി.
സ്വാമി ശരണം. നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ഇപ്പോൾ കാളകെട്ടി ശ്രീ മഹാദേവൻ്റെ അമ്പലത്തിൽ ഇതാ എത്തിയിരിക്കുകയാണ്. ഇതാ അവിടെ എത്തി. എൻ്റെ തൊട്ടടുത്തൂടെ നല്ല കാട്ടുചോല ഒഴുകുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇത് കാളകെട്ടി ക്ഷേത്രത്തിലേക്കുള്ള പാതയാണ്.
ഞാൻ ഇത്ര നേരം പറഞ്ഞ ആ കാട്ടുചോലയുടെ ഒരു ഭാഗമാണിത്. സ്വാമിമാരൊക്കെ അവിടെ കാല് ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് തണുപ്പിച്ച് എന്നിട്ടാണ് യാത്ര. ഇതാ ചെറിയ ചന്തി നല്ല തണുപ്പാണ്, നല്ല സുഖമല്ലേ രണ്ട് സെക്കൻഡ് നിൽക്കുമ്പോൾ. മീനുണ്ടോ? ഏ
മുള്ളു വേണ്ട, അങ്ങനെ വേണ്ട.
നമ്മളെ കാളകെട്ടി, നമ്മളിപ്പോൾ കാളകെട്ടി ക്ഷേത്രത്തിലേക്ക് എത്തി. ഇതാ ഈ കയറ്റം കയറി പോകുന്നത് കാളകെട്ടി ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ വെള്ളത്തിൽ കൂടെ തന്നെ നടക്കാൻ തീരുമാനിച്ചു. നല്ല തണുപ്പാട്ടോ വെള്ളം. ഒരു ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്തർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ അസ്വസ്ഥതയുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനും എല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ. ഇതാണ് കാളകെട്ടി. മഹർഷി നിഗ്രഹം കഴിഞ്ഞ് ശ്രീ അയ്യപ്പസ്വാമിയെ കാണാൻ വേണ്ടിയിട്ട് ശ്രീ മഹാദേവൻ തൻ്റെ വാഹനമായ കാളയിൽ വന്നിട്ട് ഇവിടെ ഈ കാളകെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. തൻ്റെ വാഹനമായ കാളയെ കെട്ടിയ സ്ഥലമാണ് കാളകെട്ടി എന്നാണ് അറിയപ്പെടുന്നത് എന്നാണ് ഐതിഹ്യം. ഇതൊക്കെ നമ്മുടെ മുതിർന്ന ഗുരുസ്വാമികളൊക്കെ പറഞ്ഞുള്ള അറിവാണ്, ഞാൻ പറഞ്ഞെന്ന് മാത്രം. സ്വാമി ശരണമയ്യപ്പ.
அன்னதான வழிபாடுக்கு வேண்டிய அன்போடு பக்தர்கள் மணி கொடுத்த ரூபாய் நூறு
അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നമ്മൾ കാളകെട്ടി ക്ഷേത്രത്തിലേക്കാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അധികം സംസാരിക്കാനൊന്നും അറിയില്ല. അപ്പോൾ അറിയുന്ന അറിവിൽ കാര്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഭഗവാന്റെ പൂങ്കാവനമായ ശബരിമലക്കാടിൻ്റെ ദൃശ്യമനോഹരിത എല്ലാവരിലേക്കും എത്തിക്കുക, ഭഗവാന്റെ പൂങ്കാവനം എല്ലാവരെയും പരിചയപ്പെടുത്തുക, ആ പുണ്യ പൂങ്കാവനത്തെ എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ എന്ന് വിശ്വസിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
நூறு ரூபாய் கொடுத்திருக்கார்கள். சாமி சமயப்பா. அன்னதானம் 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 அன்னதான வழிபாடு சம்பா அன்னதான வழிபாடுக்கு சம்பாவனை கொடுத்த அனைத்து பக்தர் குடும்பத்தார்களுக்கும் சகல செல்வமும் அடைந்து அந்த சபரிமாமலையில் வாழும் அரிகர சுதன் ஐயனையப்பன் அனுகிரகமும் இந்த காலகட்டில் வாழ்ந்து கொண்டிருக்கும் அனைத்து தேவாதி தெய்வங்களின் அனுகிரகம் எல்லாம் அனைத்து பக்தர் குடும்பத்தார்களுக்கும் நிறைவாக அடைந்து நீடூழி செல்வ செல்வராஜ்யமாக அனைத்து பக்தர் குடும்பத்தார்களும் வாழ்ந்து வளர்ந்து வர வேண்டும் வேண்டும் என அனைத்து தேவாதி தெய்வங்களின் திருப்பாதத்திலும் பொற்பாதத்திலும் நாங்களும் சேர்ந்து மனதால் சென்று அணுகுகிறோம்.
കൂടെയുള്ള സ്വാമിമാർ, അച്ഛനും സ്വാമിമാരൊക്കെ പുറകിൽ വരുന്നുണ്ട്. ഈ സ്വാമിൻ്റെ പുറകിലാണ്. ബാക്കിയുള്ള സ്വാമിമാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
சாமியை சமையப்பா. கோவில் அன்னதான பிரசாதம் வழங்கப்பட்டுக் கொண்டிருக்கிறது. இந்த காலகட்டி திருக்கோவில் அன்னதான பிரசாதம் வழங்கப்பட்டுக் கொண்டிருக்கிறது.
കാളകെട്ടി ക്ഷേത്രമാണിത്.
அனை அனைத்து பக்தர்களும் வந்து கலந்து கொள்ளுமாறு பக்தர்களை வருக வருக என அழைக்கின்றோம். சாமி சமையப்பா.
ഇതാണ് കാളകെട്ടി ക്ഷേത്ര പരിസരം. ഇതാണ് കാളകെട്ടി മഹാക്ഷേ ഇതാണ് കാളകെട്ടി മഹാശിവക്ഷേത്രം.
சாமி சமையப்பா. தமிழ்நாடு தமிழ்நாடு மதுரை மாவட்டம் மதுரை அண்ணா நகர் சாமி வரதராஜ திருக்கோபாலை திருக்கோவில் அன்னதான வழிபாடுக்கு வேண்டி அன்போடு பக்தர்கள் வழி கொடுத்த ரூபாய் நூறு ரூபாய் கொடுத்திருக்கார்கள்.
നമുക്കപ്പോൾ ഭഗവാനെ കാണാൻ ഉള്ളിലേക്ക് പോവാം. നമ്മുടെ ചെറിയ അച്ഛൻ, രണ്ട് ചെറിയ അച്ഛന്മാർ ഇതേ ഫ്രണ്ടിൽ വരുന്നുണ്ട്, പുറകിൽ അച്ഛൻ വരുന്നുണ്ട്.
சாமி சமையப்பா. சாமி சமையப்பா. தமிழ்நாடு கன்னியாகுமரி மாவட்டம் குலசேகரத்தில் வந்திருக்காங்க பக்தர்கள் நாளை நடக்கும் அன்னதான வழிபாடுக்கு வேண்டி அன்போடு பக்தர்கள் வழி கொடுத்த ரூபாய் நூறு ரூபாய் கொடுத்திருக்கார்கள்.
ഉള്ളിലേക്ക് പോവാ. ഏ
சாமி சமையப்பா.
സ്വാമി ശരണമയ്യപ്പ. നടക്ക് നടക്ക് ആണ് നടക്ക് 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 നടക്ക്.
பொறுமையாக இருக்கு. நான் எடுப்பேன்.
தஞ்சை
ഇവിടെ അയ്യപ്പന്മാർക്ക് ചുക്കുവെള്ളം ഫ്രീ ആയിട്ട് ചുക്കുവെള്ളം കൊടുക്കുകയാണ് ഇവിടെ.
சாயமுதூர் பிரியா எல்லாமே சேர்ந்த இந்த காலகட்டி சிவபார்வதி திருக்கோவில் அன்னதான வழிபாடுக்கு வேண்டி அன்போடு பக்தர்கள் மணி கொடுத்த ரூபாய் நூறு ரூபாய் கொடுத்திருக்கார்கள். மற்றொரு பக்தர் அவர்கள் எல்லாமே ஐயப்பன் எல்லாமே இந்த காலகட்டியில் வாழ்ந்து கொண்டிருக்கும் தேவாதி தெய்வங்களுக்கு சொல்லி ஒரு பக்தர் அவர்கள் அன்னதான வழிபாடுக்கு வேண்டி அன்போடு பக்தர் மணி கொடுத்த ரூபாய் நூறு ரூபாய் கொடுத்திருக்கார், ஐம்பது ரூபாய் கொடுத்திருக்கார்கள்.
ഒരു ദാഹജലം, ദാഹം മാറ്റാനായിട്ട് അല്പം ചുക്കുവെള്ളം എല്ലാവർക്കും ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്.
சாமி சமயப்பா. அன்னதானம் பக்தர்களை வருக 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 என நினைக்கிட்டோம். சாமி சமயப்பா.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. കാളകെട്ടി ക്ഷേത്രം, ഒരു കിണറൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ശ്രീ മഹാദേവൻ്റെ കാള, കാളകെട്ടി മഹാദേവ ക്ഷേത്രം ഇതാണ്. ഇത് ശ്രീ പാർവതി.
നാഗദൈവങ്ങളും ഗണപതി തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെയുണ്ട്. സ്വാമി ശരണം. നമ്മൾ കാളകെട്ടിന്ന് ഏകദേശം ഒരു വൺ ഒരു ഒരു കിലോമീറ്റർ നടന്നു. ഇപ്പോൾ അഴുതാ നദിയിലെത്തിയിരിക്കുകയാണ്. അഴുതാ നദിയുടെ ഇവിടുത്തെ അവസ്ഥ കാണിച്ചു തരാം. പുണ്യനദിയാണ് അഴുതാ നദി. നമ്മളെ സ്വാമിമാരിതാ മുന്നിൽ പോകുന്നുണ്ട്. അഴുതാ നദിയിൽ മുങ്ങി കല്ലെടുത്ത് ആ കല്ല് കല്ലിടാങ്കുന്നിൽ കൊണ്ടുപോയിട്ട് വെക്കണം എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോൾ നമ്മൾ അഴുത തീരത്തെത്തിയിരിക്കുകയാണ്. സൗണ്ടൊക്കെ നന്നായി പോയിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ.
തടാറുന്നുണ്ട് വെള്ളം.
അഴുതാ നദിയിലെ വെള്ളം വളരെ കുറവാണ്. പുറകെ കണ്ടതാണ് അഴുതാ നദി, കണ്ടില്ലേ? വെള്ളം വളരെ കുറവാണ്. അയ്യപ്പന്മാരെല്ലാം അഴുതയിൽ മുങ്ങി കല്ലെടുക്കുകയാണ്.
ഇവിടെ ഒരു കല്ല് പോലും കാണാനില്ലല്ലോ, ഒരു കല്ല് പോലും കാണാനില്ലല്ലോ.
ഒരു കല്ല് പോലും ഇതാ, ഇത് ഇത് ഇതൊക്കെ കല്ലാണ്. അഴുത അഴുത കര കഴിഞ്ഞാൽ ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇനി നേരെ മുക്കുഴിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ മുക്കുഴിയിലായിരിക്കും സ്റ്റേ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയും സ്പീഡിൽ നമ്മൾ നടന്നാലേ മുക്കുഴി എത്തുള്ളൂ. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുവഴിയാണ് നമ്മൾ മേലേക്ക് പോകേണ്ടത്. നമ്മുടെ കുറച്ച് സ്വാമിമാർ കൂടി ഇതുവഴി ഇപ്പോൾ വരും.
സ്വാമി ശരണമയ്യപ്പ. നമ്മൾ അഴുത അഴുത മേട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കേരള വനം വകുപ്പ് പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും നമ്മളിവിടെ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിച്ച സാധനങ്ങൾ കാട്ടിൽ വല്ല അലക്ഷ്യമായി വലിച്ചെറിയാൻ പാടില്ല എന്ന്. ഇവിടെ സോളാർ വേലികളൊക്കെ വെച്ചിട്ടുണ്ട് വന്യജീവി ശല്യം കൊണ്ട്. അപ്പോൾ നമ്മൾ അഴുതാമേട് കയറി യാത്രയാവുകയാണ്. സ്വാമി ശരണമയ്യപ്പ. അച്ഛൻ, ചെറിയച്ഛൻ, ഗുരുസ്വാമി, രാജീവേട്ടൻ, മാമൻ എല്ലാവരും ദാ കയറി വരുന്നുണ്ട്.
ആ, ഞാൻ കൊടുക്കാൻ പോകട്ടെ. ഫോറസ്റ്റേ, ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്
അഴുതാമേട് കഠിനം പൊന്നയ്യപ്പ.
കുട്ടിയുണ്ടായിരുന്നു കൂടെ.
സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു ആറ് മണി ആറ് മണിയാകുമ്പോഴേക്കും നല്ല ഇരുട്ടാവും. അപ്പോഴേക്കും നമുക്ക് മുക്കുഴി എന്ന് പറയണ ഇടത്താവളത്തിൽ എത്തിച്ചേരണം. അവിടെ മാരിയമ്മൻ ക്ഷേത്രമാണ്. അവിടെ നമുക്ക് വിശ്ര വിശ്രമിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അല്ലാതെ നമ്മൾ കാട്ടിന് ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാവും. ആ അല്ല സ്വാമി സ്വാമി ശരണമയ്യപ്പ.
സമയം എത്രയായി?
നമ്മൾ കയറി തുടങ്ങിയതേ ഉള്ളൂ. നല്ല കിതക്കിലാണ് ബ്രീത്തിങ്ങിൻ്റെ. ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പുറത്ത്. അല്ലേ സ്വാമിമാർ നല്ല കയറിക്കൊണ്ടിരിക്കുകയാണ്.
പുറകിൽ അച്ഛൻ വരുന്നുണ്ട്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. ഇവിടെ കാട്ട ആനകളൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് ആനനെ ഓട്ടിക്കാനായിട്ട് ഇതാണ്ടില്ലേ ഫോറസ്റ്റുകാർ ഇവിടെ ഏറുമാടൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണി ഇത് ഞാൻ അറിയാതൊരു കയറി പിടിച്ചു. ആ കയറി മരത്തിലും തൂങ്ങി നിൽക്കുന്ന കയറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏറുമാടം കണ്ടു. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി എടുത്ത ആനകളിലൊക്കെ ഓട്ടിക്കാനായിട്ട് ഗുരുസ്വാമി വരുന്നുണ്ട്.
കല്ലുകളുടെ ഇടയിലേ നോക്കിയിരിക്കണം.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. അമ്മ.